ബിലയാം ബാലാക്കിനോട് പറയുന്ന വാക്കുകളാണ്. ആരെക്കുറിച്ചാണ്? ഇസ്രായേൽ ജനത്തെക്കുറിച്ചാണ് പറയുന്നത്. അവരറിയാതെ, ഇസ്രായേൽ ജനം അറിയുന്നില്ല, അവരുടെ മുമ്പിൽ വെച്ചല്ല, ഇസ്രായേലിനെ മുടിച്ചു കളയാൻ വേണ്ടി, ശപിക്കാൻ വേണ്ടി ആഭിചാരകനായിരിക്കുന്ന സ്തോത്രം ഒരു പ്രശ്നക്കാരൻ എന്നാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ബിലയാമിനെക്കുറിച്ച്. ദുഷ്ക്രിയകൾ കൊണ്ട് ഇസ്രായേലിനെ നശിപ്പിക്കാൻ വേണ്ടി രാജാവിൻ്റെ വാക്ക് കേട്ട് വന്നിരിക്കുന്ന ഈ മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നാലാവർത്തിയാണ് നാല് ദിക്കുകളിൽ വെച്ച് തൻ്റെ ജനത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ നാലാവർത്തി ശ്രമിച്ചിട്ടും ഇസ്രായേലിനെതിരെ പാളയമടിച്ച് തുറന്നു കിടക്കുന്ന സ്തോത്രം ഇസ്രായേലിനെതിരെ ഒരു ചെറിയ കാര്യം പോലും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ സംബന്ധിച്ച് ഏറ്റവും ബലമുള്ളതാണ്. നമ്മളൊരു കാര്യം ഓർത്തോളണം, നമ്മളറിയാതെ നമ്മുടെ പുറകിൽ ഒരുപാട് ദുഷ്ടൻ്റെ പ്രവർത്തികൾ നടന്നാലും നമ്മൾ ഉണരാതെ ഉറങ്ങാതിരിക്കുന്നത് കൊണ്ടോ നമ്മളെല്ലാ കാര്യം അറിഞ്ഞത് കൊണ്ടൊന്നും അല്ല നമ്മൾ ഇത്രയും നിൽക്കുന്നത്. നമ്മൾ അറിയാതെ നടക്കുന്ന ഒരുപാട് വിടുതലുകളുണ്ട് ദൈവസന്നിധിയിൽ, കർത്താവിൻ്റെ പാതപീഠത്തിലിരുന്നു. എന്നാൽ നമ്മളറിയാതെ നമുക്ക് പുറകിൽ നടക്കുന്ന, നമ്മുടെ കുടുംബത്തിന് പുറകിൽ നടക്കുന്ന, നിങ്ങളുടെ മക്കൾക്ക് പുറകിൽ നടക്കുന്ന ഒരുപാട് അജണ്ടകളുണ്ട്. ഇതിനപ്പുറത്തേക്ക് പോകാതിരിപ്പാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു വന്നിരിക്കുന്ന ജനത്തെ മുടിച്ചു കളയാൻ പിശാച് ആരെങ്കിലുമൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് നിന്നെ ചൂണ്ടിക്കാണിച്ച് നിന്നെ ഇല്ലാതാക്കാൻ, നിന്റെ കൂടാരത്തിനകത്ത് ഒതുക്കിക്കളയാൻ, ഇതിനപ്പുറത്തേക്ക് മുന്നേറാതിരിപ്പാൻ എന്തൊക്കെ ചെയ്താലും നീ അറിയാതെ നിനക്ക് കാവൽ നിൽക്കുന്നൊരു ദൈവമുണ്ട്. നീ അറിയാതെ നിന്നെ സൂക്ഷിക്കുന്ന ദൈവമുണ്ട്. നീ അറിയാതെ നിനക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ദൈവമുണ്ട്. ദൈവമക്കൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ.